ശരി, ഇന്ന് എന്റെ കുട്ടി പറയും, വാ.
എല്ലാവർക്കും അറിയാലോ ഗൈസ്.
പറയ്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back our family, അല്ലേ?
ഹലോ പറ.
ഏയ്. ഓക്കെ, ഞങ്ങൾ
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല ഇൻട്രസ്റ്റ് നിൽക്കണല്ലോ. അപ്പോൾ ഇന്ന് കുറേ ദിവസമായി ഞാൻ ആഗ്രഹിച്ച ഒരു സാധനമായിരുന്നു. നമുക്ക് നടുവിലൊന്നും വരാനും പറ്റിയില്ല. അപ്പൊ ഞാൻ സ്ഥിരം പറഞ്ഞ ഡയലോഗ് ഉണ്ട്, എന്താ പറയുക, വൈകി വന്നാലും
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുന്നേ.
നമ്മളന്ന് നമ്മുടെ അലമോൾക്ക് ഒരുപാട് ഉടുപ്പ് കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ അലമോൾക്ക് ഇനി കുറെ കഴിയുമ്പോൾ ഡ്രസ് ഇട്ടിട്ട് ഞാൻ ബർത്ത്ഡേ തരുള്ളൂ കേട്ടോ. അപ്പോ കുറെ ദിവസമായി ഞാൻ എടുക്കണം വിചാരിച്ചതായിരുന്നു. എന്നെ കൊണ്ട് പറ്റിയത് ഞാൻ മാക്സിമം സാധനം എടുത്തിട്ടുണ്ട്.
എന്താ പറയണേ?
അതാ ഓള് നോക്കണോക്കാം. അപ്പൊ എന്താ ഗിഫ്റ്റ് നമുക്ക് നോക്കിയാ. കുട്ടി, നമുക്ക് വാങ്ങാൻ വേണ്ടേ?
ഏയ്. വീഡിയോയിലടക്കും, വീഡിയോ കഴിഞ്ഞ് എനിക്കും കേട്ടോ.
അപ്പൊ എന്താ ഗിഫ്റ്റ് ചോദിച്ചാൽ ഇതാണ് ആ സാധനം. ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിലാണ് ആ സാധനം.
എന്ത് നീല കവറോ?
ഉമ്മ കണ്ടു കേട്ടോ മക്കളെ, അതാണ് ഉമ്മ.
അതെന്തായാലും ഉമ്മാർക്കാണ് ആദ്യം കാണിച്ചു തരിക.
ഇമ്മ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവള് പറഞ്ഞേ പോണെന്ന് പറഞ്ഞ.
ഞാൻ ടൗണിലേക്ക് പോണം പറഞ്ഞു ഉമ്മാനോട്. അപ്പൊ ഞാൻ ജ്വല്ലറിയുടെ കവറും ഗ്ലാസും
അപ്പൊ ഞാൻ ഇവള് കൊറേ പൊക്കവടി ഇതൊക്കെ
ചക്കറിനോട് ഉമ്മ ചോദിച്ചു, എന്തോ ജ്വല്ലറി കവറുണ്ട്, എന്തോ ഒന്ന് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
ക്ലാസ് എവിടുന്നാ കിട്ടിയിരിക്കണെന്നാവോലെ? ഇവൾക്ക് ക്ലാസ് കിട്ടിക്കണം. അപ്പൊ ഇവള് പറഞ്ഞു ആ സെഞ്ച് കണ്ട എവിടുത്തെ
സ്വർണ്ണക്കട ആരോടും പറഞ്ഞിട്ടില്ല. പറയാതെ പോയിട്ട് പറയാതെ വാങ്ങിയിട്ട് വന്നാണ്. പക്ഷെ നമുക്ക് വേണോ വേണ്ടേ?
വേണം പറയും.
വേണോ വേണ്ടേ?
വേണമെന്ന് പറയും.
ആ, നമുക്ക് വേണോ?
വേണം വേണം.
അപ്പൊ ആരാ ഇത് ഓപ്പൺ ചെയ്യണത്? ഞാൻ എന്തായാലും ഉമ്മാന്റെ അടുത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇമ്മല്ല, അമ്മായി കാക്കാന്റെ വക അമ്മായി കൊടുത്തോ.
അമ്മായി കാക്ക വന്നിട്ടില്ല, അത് കാരണം കൊണ്ട്.
അപ്പൊ അമ്മായി കൊടുക്കുക.
അത് തന്നെ.
ആരാ അമ്മായി കാക്ക?
ഇവളെ മാപ്പിള.
ആ, എന്നാ അത് കൊടുക്ക്.
അതെ.
അപ്പൊ ഞാനത് ഓർക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്തായാലും സെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് സാധനം എടുക്കാൻ പോവാണ്.
നോക്കിയല്ലോ.
എന്നാ സെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് സാധനം എടുക്കണമെങ്കിൽ നമുക്ക് സുട്ടനെ അങ്ങോട്ട് കൊണ്ടുപോകാം.
അങ്ങനെ വേഗം കൊണ്ടുപോയി.
വരി. ഗൈസ്.
അപ്പൊ ഇതാ എന്റെ ഗിഫ്റ്റ് വെച്ചു.
അങ്ങനെയല്ല, കൊടുക്കണോ?
അല്ല അല്ലാണ്ട് കൊടുക്കോളൂ. എന്താ കാട്ടും നോക്കട്ടെ.
അവള് തട്ടി കളിക്കും.
വാ.
ഓളാ തിന്നും നക്കി തിന്നും.
ഇത് വെച്ചട്ടോ എന്റെ ഗിഫ്റ്റ്.
ഇതിലിരിക്കാം, വാ. എന്നാ വീഡിയോ അങ്ങോട്ട്.
അതാ.
അത് തിന്നാളല്ല. അപ്പൊ ഞാൻ തുറക്കട്ടെ.
ഓക്കെ ഗൈസ്, അങ്ങനെ അലേഹാസത്തൊക്കെ ഗിഫ്റ്റ് കിട്ടി.
ആ, അന്ന് ഞാൻ ഒരുപാട് ഗിഫ്റ്റ് കൊണ്ടു കൊടുത്തു.
വലത്തെ കയ്യിലിട്ട് കൊടുക്ക്, വലത്തെ കൈ.
രണ്ടാമത്തെ ഗിഫ്റ്റ് ആണ്. ആ, ഇതന്റെ തന്നെയാണേ, ഇതെന്റെ തന്നെയാണ്.
ആ, അന്നെ. ദാ, ദാ. ദാ, ദാ.
കൊച്ചിന് കാത്തിരിക്കാൻ ക്ഷമയില്ലേ?
ആ.
അതോ അതാരോ ഇങ്ങനെ ആക്കി. അപ്പോ ഇതാണ് അലക്കുട്ടിയുടെ വള.
അതിന്റെ ഉള്ളില് വല വള
ഒരു വള ഇട്ടോളി.
ആ.
സ്വത്തുമണിയേ, അപ്പൊ തീർത്തു.
നോട്ടെ. ഏയ് സ്വത്തുമണി ചിരിച്ച്.
എന്റെ സ്വർണ്ണം വേണ്ട, പെട്ടി തന്ന.
നാൽപ്പൊട്ടി.
എന്നാ.
അപ്പൊ ഇതാണ് ചെറിയൊരു വളയാണ്, ചെറുതൊന്നുമില്ല കേട്ടോ.
പിന്നെ കുട്ടിക്ക് പിന്നെ ആനക്ക് ഇടുന്ന ചങ്ങല പറ്റുമോ?
വലുതാവുമ്പോ വലുതായിട്ടാ കേട്ടോ.
ചെറിയ
ചെറിയൊരു ഗിഫ്റ്റ് ആണ് എന്റെ.
ആ, വലത്തെ കയ്യില് ബിസ്മി ചൊല്ലിട്ട് കൊടുക്കുക.
ആരാ കാട്ടി കൊടുക്കണ്ട്?
അടുത്ത കൊല്ലം ഇതേമാതിരി ഒന്ന് കിട്ടട്ടെ എന്ന്.
നമ്മളിട്ട് കൊടുക്കി.
ഞാനല്ല ഇജ്ജ്.
ഇതിങ്ങോട്ട് കൊടുത്തായി.
അടുത്തെല്ലാം അലക്കി തന്നെ അതേ വേറെ വേവിക്കങ്ങാണോ?
ആ, അങ്ങനെ.
അല്ലാ, എന്റെ കുട്ടിക്ക് ഇട്ട് കൊടുക്കട്ടെ. കുട്ടിയെ കൈ നിറച്ച് കിട്ടട്ടെ.
അതിനെ കൈ തരണ്ടേ?
അമ്മായി കാക്കാന്റെ വക നിറച്ച് കിട്ടട്ടെ കേട്ടോ. ബിസ്മി.
ഉപ്പൊക്കറി.
തപ്പട തപ്പട തപ്പടേ.
ആ, ഇത് പാകായില്ലേ?
കയ്യടി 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 കയ്യടിക്കോ
ഇത് പാകായില്ലേ?
ആ,
കയ്യടിക്കോ, കൊത്തിക്കോ
എന്താ ഇട്ട് കൊടുക്കാട്ടോ, പാകാണ്.
കൊത്തിക്കോ.
ഇത് നല്ല രസമുണ്ട് കേട്ടോ.
മറ്റേ
രസം ഭംഗിയുണ്ടോ വള?
ഇന്നസെന്റ് മറ്റേ സിനിമയിൽ ചിരിക്കില്ല, എല്ലാരും ചിരിക്കില്ല,
എനിക്ക് വള
ഇതാണ് എന്റെ
ചിരിക്കുന്ന ചിരിക്ക.
വേണ്ട, എന്നെ മതി.
ആളക്കുട്ടിയുടെ ഒരു അടുത്ത ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആളക്കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ അടുത്ത ഗിഫ്റ്റ് കേട്ടോ.
ആ,
അപ്പത്തെ മൊത്തത്തിൽ കൊടുക്കണം കേട്ടോ.
ആ, അപ്പൊ ഞാൻ മൊത്തം തരണം.
അപ്പൊ കുറച്ച് കലക്കി കുറച്ചുകൂടി വണ്ണം കൊടുക്കും.
ഓക്കെ. ഇതിപ്പോ കുട്ടിക്ക് സ്വർണ്ണാണോ വെള്ളിയാണോ എന്നൊന്നും അറിയാത്തോണ്ട് കുഴപ്പമില്ല.
അതെ, പക്ഷെ നല്ല ഇട്ട് കൊടുക്ക, പാകാണ്.
കുഴപ്പമില്ല. എന്താ വെച്ചാ നല്ല തെളിമുണ്ട്.
ആ പെട്ടി കിട്ടിയാ മതി.
അതാകുമ്പോ മോതിരത്തു തെളിച്ച കയ്യിലേ.
തെളിമാ. ആ, വള ഇട്ട് കൊടുത്തപ്പോഴോ?
ആ.
ഉണ്ട് ചന്തി ചന്തി.
അങ്ങനെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെ അഭിപ്രായം പറയും. വള എങ്ങനെയുണ്ട്?
രസമുണ്ടോ?
വള എങ്ങനെയുണ്ട്?
അനക്ക് ഇഷ്ടായോ?
വള എങ്ങനെയുണ്ട്?
ഓ, വള
അനക്ക് ഇഷ്ടായോ?
വാച്ചുവളെ വാച്ചുവളെ
അടിപൊളിയാ.
അച്ചോളെ.
ആ ആ അവിടെ ആ പഠിച്ച റബ്ബേ, ഏത് കൊല്ല പെയിന്റ് അടിക്കണ്ടാവൂല.
ആ ആ ആ, ആ വള സമ്മാനം തന്ന ആളെ തന്നെ തല്ലാണ്. വള സമ്മാനം തന്ന ആളെ തല്ലാണ്.
വള കാണിച്ചു കൊടുത്താണ്, വള കാണിച്ചു കൊടുത്താണ്.
ഏത് കുട്ടിയാണെങ്കിലും അവനാന്റെ കുട്ടിയാണ്, പെര നശിപ്പിച്ചാല് എന്റെ സ്വഭാവം മാറും.
അവൾക്ക് ഈ സെഞ്ചിക്കാണ്. ഇതെന്തിനാ ഞങ്ങൾക്ക്?
ആ ആ പോ.
ആയി.
ആ പോ. ആ
ഐ.
ചിരിച്ചോ.
നോക്കാണ്.
എന്തായാലും കൈ കൊടുക്കണം.
ഞാൻ ആരായേട്ടാ?
അല്ലെങ്കിൽ
ഞാൻ
ഞാൻ
കുജാമന്മാര് നീന്തി നീന്തി
ആരെ?
ആരേട്ടാ?
ചെരിഞ്ഞിട്ട് നീക്കോളൂ.
ആ ആ
ആദ്യമായിട്ട് കുട്ടി സ്വന്തമായിട്ട് നീച്ചു.
മാമീനെ വള കിട്ടാത്തോണ്ടാണ്,
അതാ.
ഡൈനിങ് ടേബിളിലൊക്കെ മറീനൊക്കെ ഉണ്ട് കൈ.
ആ, മാമിന്റെ വള കിട്ടിയപ്പോ കുട്ടി നീച്ചിട്ടിരുന്നു.
മാമീനെ വള കിട്ടാത്തോണ്ടാണ് കുട്ടി എഴുന്നേറ്റിരിക്കുന്നത്.
അതെ. ഇനി
ഇനി ഇരുന്നോളൂ.
വിചാരം പോണത് അതാ.
ഇനി മറ്റേ മാമി, ആ, അത് കൊടുത്തു കൂടൂലേ?
ആ മറ്റേ മാമിന്റെ ഒക്കെ.
മറന്നുപോയി.
അതാ.
ആ ആ പോയി പോയി.
ആ, കയ്യൊട്ടിക്കോളി, കയ്യൊട്ടിക്കോളി.
അതെ, തലേണ ഇങ്ങനെ വെച്ചു കൊടുക്കണം നാല് സൈഡിൽ. അപ്പോൾ
അല്ലേ, ശരിയല്ലേ?
ആ, ശരി.
ഇങ്ങോട്ട് പറയരുത്, പല്ല് പോവും.
പല്ല് വന്നിട്ടില്ലേ?
അല്ല, അളിയന്റെ പല്ലോ പല്ല് പോകുന്നല്ലേ പറഞ്ഞിട്ടുള്ളു, ആരാന്ന് പറഞ്ഞില്ലല്ലോ.
ആ അതല്ലേ അതാ. ഓക്കെ, അപ്പൊ എന്തായാലും ഗിഫ്റ്റ് കിട്ടി ബോധിച്ചു.
വളേ.
വാപ്പ അത് നാളെ കട്ട് ബോധിച്ചു. ഓക്കെ,
മീശ മാധവൻ.
അല്ല, ഗോപാലൻ കട്ടിലൊക്കെ വെക്കണ ഗോപാലൻ, കട്ടിലൊക്കെ ഗോപാലൻ.
നമുക്ക് കിട്ടണ്ട കിട്ടി, നമുക്ക് കിട്ടണ്ട കിട്ടി. എല്ലാവരോടും താറ്റ പറയും.
ടാറ്റ. ഇതെന്താ നോക്കണേ?
രാജാട്ടിക്ക.
ഗൈസ്, കുട്ടിക്ക് ജലദോഷം
നോക്കാണ്.
സനാനാണേ.
പനിയൊക്കെയാണ്. ഇപ്പോഴാണൊന്ന് ജീവൻ വെച്ചിട്ടുണ്ട്.
സനാനയാണ് അവൾക്ക് ഇഷ്ടം.
2 ദിവസമായിട്ട് ഓളല്ലായിരുന്നു. ഇവിടെ കിടന്നു. ആ.
ആ.
അപ്പൊ
അപ്പൊ ഇത്രയുള്ള നമ്മളെ വീഡിയോ പറയാം.
ലെങ്തായോ? ആയിട്ടുണ്ടാവും വിചാരിക്കണല്ലേ.
നോക്ക്.
ആ, വീണ്ടും ഇരിക്ക് ഇരിക്ക്, നോക്കട്ടെ, ഇരിക്ക്.
ആയിട്ടില്ല, അത് ലെങ്തൊന്നുമില്ല.
അല്ല.
പോയി പോയി, ഇതിനിപ്പോ എങ്ങനെ ഇരിക്കുക?
അലക്കുട്ടി, അലേ.
കുടുങ്ങി.
ആ.
നിങ്ങളും അറിയണില്ലേ?
എങ്ങനെ പോണ്?
സുരാജിലെ കോമഡി പറഞ്ഞാലോ, എങ്ങനെ ഞാൻ ഇതിനുള്ളിൽ കേറിയത്?
നേരത്തെ നേരെ ഇരുന്ന്.
നേരത്തെ കറക്റ്റിരുന്നു.
നീ ഇരുന്നോളൂ, പേടിയാണ്.
ഓക്കെ.
അല്ല മോളേ,
നിയാസേ, അബ്ബടെ സ്വക്കനെ പറ.
ഐ, കൈ കാണാൻ നല്ല ചന്തണ്ടല്ലോ.
കുട്ടി നോക്കാണ്, എന്താ ഇപ്പൊ ചുറ്റിനും നിറച്ച ആൾക്കാര്?
മമ്മ എങ്ങനെ വിളിക്ക? സ്വത്തുമണി വിളിക്ക്.
അല്ലേ, ഈ കുട്ടി നോക്കാണ്, എന്താ ഇപ്പൊ ചുറ്റിനും നിറച്ച ആൾക്കാരുണ്ട്, കൈ കൊട്ടനുണ്ട്, പാടനുണ്ട്.
ഇതെന്താ?
മങ്ങൾ വിളിച്ച്, സ്വത്തുമണി വിളിച്ച്.
കൈകൊത്തിപ്പള്ളിയുടെ കല്യാണം.
സ്വത്തുമണിയേ, സ്വത്തുമണി അവിടെ?
ഞാനല്ല.
ഉമ്മച്ചി, സ്വത്തുമണിയേ ഇവിടെ ആ നീല കെട്ടിട്ട്.
ഇതാരേ? ഇതാരേ? അല ബേബി എവിടെ?
ആ.
ഏ, അലമോളെവിടെ?
കൈ കാണാൻ നല്ല രസമുണ്ട്.
ഏയ്.
കൈ കാണാൻ നല്ല രസമായി.
ഇത് പിന്നെ മൊത്തത്തിൽ രണ്ട് സൗകര്യം അല്ലേ?
ആ, ആ.
ആ വാച്ച് ഇങ്ങനെ ആകുമ്പോളേ.
അലമോളെ,
നല്ല ഭംഗി ഡിസൈൻ കണ്ടപ്പോ ഇഷ്ടമായപ്പെടുത്തണ്ട. ഞാൻ പിടിച്ചിട്ടില്ല എന്റെ കൈ.
വാ, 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 വാ.
ഇതാരേ? ഇതാരേ?
ഇതാ, വാ, വാ, വാ.
വള കിട്ടിയ? ഏ, വള കിട്ടിയടേ.
നീച്ചോ, നീച്ചോ.
അല്ല അല്ല അല്ല. അല്ല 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 അല്ല.
അല്ല, ഈ ചാടി നോക്കട്ടെ.
ഇത് തിന്നാൻ കൊടുത്തോ?
ഇല്ലേ, ഇപ്പൊ തന്നെ വീഴും.
വാ.
നിങ്ങൾ രണ്ടാളും പോയിക്കോളി.
ഏ, പിടിച്ചോളേ, പിടിച്ചോളേ, പിടിച്ചോളേ.
അപ്പൊ മക്കളെ, ഞാൻ ചെറുത് നമ്മളെ അലക്കുട്ടിക്ക് വാങ്ങിച്ച അല്ല, നമ്മുടെ ബർത്ത്ഡേക്ക് അലക്ക് ഇനി വൈകിയാണെങ്കിലോ സാധനം വരും അലക്കുട്ടിയെ.
ഓക്കെ.
ആ.
അപ്പൊ ഇനി ഇവന്റെ സുന്നത്തിന് ഇതൊന്നും വാങ്ങിക്കൊടുത്താൽ.
ആ, ഇതാ മുട്ട കുഞ്ഞിട്ട്.
ഓന്റെ സുന്നത്തൊക്കെ കഴിഞ്ഞു.
ഇനി ഒന്നുകൂടെ ചെയ്യും.
ഓന്റെ സുന്നത്ത് സുന്നത്ത് കല്യാണൊക്കെ കഴിഞ്ഞു.
തമിഴ്നാട്ടിൽ അവിടെ ഇടുക.
നമ്മളാ ഇത് ചെയ്തില്ലേ, ആടിന്റെ പരിപാടി, അതിലെ മറ്റേ സാധനമൊക്കെ കിട്ടിയില്ലേ?
ആ, നിങ്ങളെ വലിയ മിഷന്റെ അവിടെ.
ഇപ്പഴാ സുന്നത്ത് ചെയ്തത്.
അല്ല, ഇവനെ നാല്പത് സുന്നത്ത് കഴിഞ്ഞു.
ആ,
ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ളു.
എല്ലാ മിക്ക കുട്ടികളും ഇങ്ങനെ തന്നെ.
അലക്കുട്ടി happy, അല്ല, happy
ഓ.
Happy new year,
happy new year gift ആയിട്ട് വെച്ചിട്ടോ.
happy new year.
പുതുവർഷം ഇടേണ്ടതായിരുന്നു. അപ്പൊ നമുക്ക് സാരമില്ല, പുതുവർഷം 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ.
ആ.
പിടിച്ചോളിയേ, പിടിച്ചോളിയേ,
ആ, 2 ദിവസം കേട്ട്.
നാളെ കഴിഞ്ഞിട്ട് പുതുവർഷാണേ.
പിടിച്ചോളിയേ, പിടിച്ചോളിയേ.
2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി
പുതുവർഷായിട്ടോ.
ആകെ കുടുങ്ങി, നാല് പുറ ആളുണ്ട്. ഇത് എന്താപ്പോ സംഭവം എന്ന് നോക്കുകയാണ് ഇപ്പൊ ഇവര്.
എന്തൊക്കെ നടക്കണെന്നൊരു ഐഡിയ അല്ലേ കുട്ടിക്ക്?
എല്ലാരും നോക്കണോളേ.
നീലേമക്കാണ് ആകർഷം. എന്നാ കൊടുത്താളി, അതിനാണ്
അത് തിളങ്ങുന്നുണ്ടതേ.
ഇത് എന്റെ സ്വത്താണ് കേട്ടോ,
വായിൽ വെക്കും,
വെള്ളയിൽ
വെച്ചിട്ടോ.
അത് തിളങ്ങുന്നുണ്ടേ.
വായിൽ വെക്കും.
അപ്പൊ അതിന്റെ പീ നോക്കട്ടെ.
അപ്പൊ മക്കളെ, എല്ലാവർക്കും ഗിഫ്റ്റ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ
എന്തായാലും ഇതുപോലെ ഗിഫ്റ്റ് ഇനിയും തരാൻ
തരാൻ
ഇനിയും തുടർന്ന് വീഡിയോ
തുടർന്ന്
അള്ള
ഇടണം.
വീണ്ടും.
ആവതാക്കി കൊടുക്കട്ടെ, ആമീ പറഞ്ഞു.
നിങ്ങളെ വിശേഷം അറിയാൻ എല്ലാരും ചോദിക്കും.
എല്ലാരും ആമീൻ പറയാ.
അപ്പോഴേ നീ എന്നാ വീഡിയോ ഇടി.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും
അപ്പൊ സൗഫി 2 മാസം 3 മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ നല്ല ഗിഫ്റ്റ് കൊടുത്തൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും അത് കാണുക.
bye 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 bye.
അപ്പൊ എല്ലാവർക്കും
എല്ലാവരും കാണാൻ.
ഇനി അടുത്ത 2 കൊല്ലം 2 മാസം കഴിഞ്ഞിട്ട് ഓളെ വീഡിയോ
ഇവിടെ വരുമ്പോ മാത്രമേ ഉള്ളൂ.
ഇവിടെ വരുമ്പോ കാണാം ഓളെ വീഡിയോ.
നീ വീഡിയോ ഇടടി,
എല്ലാരും പറയുന്നുണ്ട് ഞാൻ വീഡിയോ ഇടാതെ.
വീഡിയോ ഇട്. നിങ്ങളെ വിശേഷം തിരക്കും.
വീഡിയോ ഇടാത്ത കാരണം ഞാൻ എന്തായാലും പറഞ്ഞത്, എല്ലാവരും രാവിലെ ജോലിക്ക് പോയാൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഈ ഞാൻ മാത്രം എന്ത് വീഡിയോ ഇടുക പറഞ്ഞിട്ട് ഞാനിങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാൻ പറയുമ്പത്തിന് രണ്ടും കടന്നുറങ്ങും.
അവര് വരും, വന്നിട്ട് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം.
തപ്പട് തപ്പട് തപ്പട്.
ഇവർക്ക് സമയമല്ല ഒന്നിനും. മദർസ ട്യൂഷൻ പോകും, ഇവര് ബിസിയാണ്.
ബിസി
പിന്നെ ഞാൻ ആലോചിച്ച് വീഡിയോ ഇടുക, അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരിക്കുന്നത്.
അയ്യോ അയ്യോ,
എന്തായാലും ഇടാം, എപ്പോഴെങ്കിലൊക്കെ പോത്തുനിന്ന് തലമുന്തിക്കണമാതിരി ഓരോരോ വീഡിയോ ഇടും.
ഇനി ഇതിനെ കുണ്ടിട്ടുണ്ടല്ലോ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കും. ടോട്ടൽ എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ളൊരു ഗിഫ്റ്റ് പൊട്ടിക്കല്.
ഗിഫ്റ്റ് പൊട്ടിക്കലായിരുന്നു.
അലമോള് ഹാപ്പി, അത് നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ ഗിഫ്റ്റ് ആണ് കേട്ടോ.
ഇനി വേറെ ഒരു ഗിഫ്റ്റും കൂടി വരാണ്. ഇന്ന് മൊത്തം ഗിഫ്റ്റ് പൊട്ടിക്കലാണ്. അത് നിജാസിന്റെ ചാനല്.
അനക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് ആണ് കേട്ടോ.
ആരെ കണി കണ്ടതെന്ന് സുട്ടയി? ഞാൻ ആരാ ഏട്ടാ?
പനിയാണെങ്കിൽ എന്താ നല്ല
ഞാൻ ആരാ ഏട്ടാ? ഞാൻ ആരാ? ഞാൻ ആരാ? ഓക്കെ.
ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സഹായം ചെയ്യണം,
ഏത് കസ്കേ?
കൊച്ചു മറന്നുപോയി.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
Okay,
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Bye bye.
bye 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 bye.
അസ്സലാമു അലൈക്കും.
ബൈ.